എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM സുഹൃത്തുക്കളെ, നിങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കാർത്തിക നക്ഷത്രത്തെ പറ്റിയാണ്. കാർത്തിക നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാണ്. നല്ല എനർജറ്റിക്കും നല്ല എന്താ പറയുന്നത് മാനേജ്മെൻറ്റ് കപ്പാസിറ്റി ഉള്ളതും ആയ ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഇതിന് തലയില്ലാത്ത നക്ഷത്രമെന്നും പറയും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കാർത്തികയുടെ ഒന്നാം ഭാവം മേടത്തിലും 2ഉം 3ഉം 4ഉം ഇടവത്തിലുമാണുള്ളത്. അപ്പോൾ തല വന്ന് മേടത്തിലാണ് അല്ലേ? പിന്നെ നമ്മൾ കാർത്തിക നക്ഷത്രത്തിന് ഞാൻ ആദ്യമേ ചില പരിഹാരങ്ങളെന്ന് പറഞ്ഞോട്ടെ. പരിഹാരം എന്നല്ല, കാർത്തിക നക്ഷത്രത്തിന് പരിഹാരം എടുക്കുന്ന വിധം എങ്ങനെയാണെന്നൊന്ന് പറയാം. ഇതെല്ലാ നക്ഷത്രങ്ങൾക്കും ബാധകമാണ്. കാർത്തിക നക്ഷത്രം സൂര്യൻ്റെ നക്ഷത്രമാണ്, മേടരാശിയുടെ നക്ഷത്രമാണ്, ഒന്നാം പാദം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? മേടം എന്ന് പറഞ്ഞാൽ തീയാണ് അല്ലേ? കാർത്തിക എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനാണ്, അതായത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ നമ്മൾ ഒരു ദീപമായിട്ട് എടുക്കുക, ഒരു പന്തമായിട്ട് എടുക്കുക. അല്ലെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു ദീപം അതിനൊരു പരിഹാരം ചെയ്യുമ്പം ദീപം കൊടുക്കുക, ദീപം ചെയ്യുക. അതായത് ഒരു നെയ്വിളക്ക് കത്തിക്കുക. കാരണം നെയ്വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? എന്താണ് അതിൻ്റെ ഇതെന്നറിയാമോ? നെയ്യെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എനർജി റിലീസ് ചെയ്യുന്ന ഒരു ദീപമാണ് നെയ് ദീപം. ഇത് തന്നെയാണ് ഈ പിന്നെ ദേവന്മാർക്കും ആവശ്യം. നമ്മൾ കത്തിക്കുന്ന ആ ദീപത്തിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള നല്ല എനർജി കിട്ടുകയാണെങ്കിൽ അത് നമ്മുടെ ആവശ്യങ്ങൾ വളരെ ഈസിയായിട്ട് ആ ഭഗവാനിൽ ആ വലിയ എനർജിയിലേക്ക് എത്തിക്കും. അപ്പോൾ ആ എനർജിയുടെ പ്രശ്നങ്ങളും ഉണ്ട് ഇതിനകത്ത് അല്ലേ? അപ്പം നമ്മൾ കാർത്തിക നക്ഷത്രമായിട്ട് കാർത്തിക നക്ഷത്രത്തിന് ഒന്നെന്ന് പറയുമ്പോൾ ഒരു ദീപമായിട്ട് എടുക്കുക. ആ നെയ് ദീപം കത്തിക്കുക എന്ന് പറഞ്ഞാൽ പരിപാടി തീർന്നു. ഇനി 2, 3, 4 ആകുമ്പോഴെന്താ സംഭവിക്കുക? 2, 3, 4 എന്ന് പറയുന്നത് ഇടവം രാശിയിൽ പെടുന്നു. ഇടവം രാശി എന്ന് പറയുന്നത് ഭൂമിയാണ്, മൺരാശിയാണ്. അപ്പോൾ നമ്മളെങ്ങനെ പരിഹരിക്കുക, എങ്ങനെ അതിനൊരു പരിഹാരം കാണുക? നമ്മൾ ദീപത്തിന് പകരം ദീപത്തിലേക്കിടുന്ന, അതായത് ഹോമകുണ്ടങ്ങളിലേക്കിടുന്ന പദാർത്ഥങ്ങളില്ലേ, നവധാന്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ. അപ്പം അതുപോലെ തന്നെ വിറക്, അതിനുപയോഗിക്കുന്ന വിറക്, ഇതൊക്കെ വന്നിട്ട് ചമത, ഇതൊക്കെ വന്ന് ഉപയോഗിക്കാം. പിന്നെ നമ്മൾക്ക് വന്ന് വാങ്ങിക്കൊടുക്കാം. ഇതൊരു പരിഹാരം തന്നെയാണ്. കാരണം കാർത്തികയുടെ 2, 3, 4 വന്നിരിക്കുന്ന ഇടവരാശിയിലായതുകൊണ്ട്, അതൊരു മൺരാശി ആയതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നു, അതിൻ്റെ ഒരു ആ ഭൂതം, അതായത് പഞ്ചഭൂതങ്ങളിൽ ആ തത്വത്തെ എടുത്ത് ഇടവത്തിൻ്റെ പിന്നെ ഇടവത്തിൻ്റെ മൺരാശി, അതായത് ഇടവം മൺരാശി ആയതുകൊണ്ട് ആ 2, 3, 4 എടുത്ത്, അതായത് ഹോമകുണ്ഡത്തിൽ അർപ്പിക്കുന്ന നറുമണമുള്ള പദാർത്ഥങ്ങൾ വാങ്ങിക്കൊടുക്കുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ പരിഹാരത്തിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമുക്ക് എന്താ അറിയേണ്ടത്? 2025 കാർത്തികയ്ക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം. 2025 നമുക്കറിയാം, പിന്നെ ശനി ഭഗവാൻ നിൽക്കുന്നത് ഉത്തിരിട്ടാതി, പൂരിട്ടാതി, ഉത്തിരിട്ടാതി നക്ഷത്രങ്ങളിലായിട്ടാണ് ഈ വർഷം. അതായത് 2025 ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഉത്തിരിട്ടാതിയിൽ വരും. അതിനു മുമ്പ് പൂരിട്ടാതിയിലായിരിക്കും ഇരിക്കുന്നത്. അതായത് പൂരിട്ടാതിയുടെ ലാസ്റ്റ് പാദത്തിലേക്ക് പിന്നെ 12 പോകുന്നു. അതായത് മേടൻ രാശി, അതായത് ഒന്നാം പാദത്തിൽ നിൽക്കുന്ന കാർത്തിക ഒന്നാം പാദത്തിൽ നിൽക്കുന്ന ആൾക്ക് അത് ഏഴര ആണ്ട് ശനിയുടെ തുടക്കമായിട്ടും 2, 3, 4 പാദത്തിൽ നിൽക്കുന്നവർക്ക് അത് ലാഭശനിയായിട്ടും മാറും, അല്ലേ? അത് മാത്രമല്ല, ഈ പൂരിട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ 23-ാമത്തെ നക്ഷത്രമാണ്. 23-ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വന്നിട്ട് എപ്പോഴും വന്നിട്ട് പ്രത്യുതധാര എന്ന് പറയും. പ്രത്യുതധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില മുടക്കുകളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് നോക്കാം. എന്താ സംഭവിക്കുക? ശനി ഭഗവാൻ കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിന് 23-ാമത്തെ നക്ഷത്രത്തിൽ വരുമ്പം അത് വന്നിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത മുടക്കുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അത് മാത്രമല്ല 12-ാം ഭാവത്തിലാണ്, അതായത് ഏഴര ശനിയുടെ തുടക്കവുമാണ്. അപ്പോൾ ശനി വന്നിട്ട് അത്ര പോസിറ്റീവായിട്ടൊന്നും കാർത്തികയ്ക്ക് ഈ പ്രാവശ്യം വർക്കാകത്തില്ല ആദ്യമൊന്നും. പിന്നീട് അതായത് ഒരു സെക്കൻഡ്, അതായത് ഉത്തിരിട്ടാടി നക്ഷത്രത്തിലേക്ക് ശനി ഭഗവാൻ പോകുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ കാർത്തിക നക്ഷത്രത്തിന് എന്ത് സംഭവിക്കും? 24-ാമത്തെ നക്ഷത്രമായിട്ട് മാറും. അപ്പോൾ 24-ാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ദൈവ അനുകൂല നക്ഷത്രം എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമുക്കെന്താ, ആ ഒരു ദൈവത്തിൻ്റെ സപ്പോർട്ട് അപ്പോൾ കിട്ടാൻ തുടങ്ങും. ദൈവത്തിൻ്റെ സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് ശനി ഭഗവാന്റെ ദോഷങ്ങൾ കുറയും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ കൺസിഡർ ചെയ്യണം. ഇതാണ് 2025 ശനിയെ സംബന്ധിച്ചിടത്തോളം കാർത്തിക നക്ഷത്രത്തിന് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ശനി ഭഗവാനൊരു പരിഹാരം ചെയ്യുക? അതിന് വഴിയുണ്ട്. അതായത് ശനിയുടെ ധാന്യം എന്താണ് അറിയാമോ? എള്ള്. എല്ലാവർക്കും അറിയാം, എള്ളാണെന്ന് എല്ലാവർക്കും അറിയാം അത്. അപ്പോൾ അതിനാണ് നമ്മൾ നീരാഞ്ജനമൊക്കെ എള്ള് നല്ലെണ്ണേനെ മുക്കിയുള്ള നീരാഞ്ജനം കത്തിക്കാറില്ലേ ഭഗവാന്? അതായത് ശനിദോഷം അകറ്റാനായിട്ട് ദീപം കത്തിക്കുക എന്നർത്ഥം. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ശനിദോഷം അകറ്റാനായിട്ട് നീരാഞ്ജനം ശനിയുടെ ഭഗവാനായിട്ടുള്ള അയ്യപ്പന് കത്തി, അതായത് നമ്മൾ വിളക്കല്ലേ വയ്ക്കാൻ പോകുന്നത്, കൊടുക്കുക തേങ്ങായിൽ വെച്ച് അത് നീരാഞ്ജനമായിട്ട് അത് കത്തിച്ചോളും അല്ലേ? അപ്പോൾ അതൊരു പരിഹാരമായിട്ട് എങ്ങനെ എടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള ബേസ് ഉണ്ട്. നമ്മൾ കണ്ണുടച്ചൊരു പരിഹാരം പറയുകയല്ല ചെയ്യേണ്ടത്. അപ്പം ചെയ്യുന്നത് ആചാര്യന്മാർ ചെയ്യുന്നത് ഓരോന്നിനും അതിൻ്റെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള കാര്യങ്ങൾ, കാരകത്വങ്ങളെടുത്ത് അതിനെ വെച്ച് അതിന് രാശി ഏതാണ്, ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവം എന്താണ്, രാശിയുടെ സ്വഭാവം എന്താണ്, ഇപ്പം നിൽക്കുന്ന ദോഷകരമാണെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു, അതിൻ്റെ കാരകത്വം എന്താണ്, ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ആണ് ഒരു പരിഹാരം പറയുന്നത്. അപ്പോൾ അത് വർക്കൗട്ട് ആകുകയും ചെയ്യും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഒരു നല്ല ജ്യോതിഷാചാര്യനെ കണ്ട് എല്ലാ സൊല്യൂഷൻസ് കണ്ടെത്തുക. നമ്മൾ യൂട്യൂബിൽ പറയുക എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വളരെ കുറച്ചേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. എന്നാൽ എനിക്കറിയാവുന്ന ചെറിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് എന്നെക്കൊണ്ട് വിശദമാക്കാൻ ഒക്കുന്നത്രയും വിശദമാക്കുന്നതേ ഉള്ളൂ. രണ്ടാമത് നമുക്കിനി ഗുരുവിൻ്റെ കാര്യം എടുക്കാം. അതായത് നമ്മളെ ഒരു വർഷത്തിൽ മാറുന്ന ഗ്രഹങ്ങളാണ്, 2.25 വർഷത്തിൽ മാറുന്ന ഗ്രഹമാണ് പിന്നെ ശനി ഭഗവാൻ. ഒരു വർഷത്തിൽ ഗുരു മാറുന്നു, 1.5 വർഷത്തിൽ രാഹുകേതുക്കൾ മാറുന്നു. സോ നമ്മൾ മൂന്ന് പേരാണ് മെയിനായിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. അതാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ എടുക്കുന്നത്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിന് 30 ഗോചരം എന്ന് പറയുന്നത് 30%. ദശാഭുക്തിക്കനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് നമ്മുടെ പിന്നെ ജനനജാതകത്തിൽ ശനി ഭഗവാൻ ഏത് ശക്തിയിലാണ് നിൽക്കുന്നത്, പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ നിൽക്കുന്നത്, ഇതെല്ലാം കൺസിഡർ ചെയ്യും. അതുപോലെ ഏത് ദശയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം എല്ലാത്തിൻ്റെയും കൂടെ ഒരു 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 എന്താ പറയുക സംയുക്തമായിട്ടുള്ള ഒരാൾക്ക് ഒരു ഫലം പറയുക എന്ന് പറയുന്നത്. പിന്നെ ഗോചരം ഒരു ഒരു എന്താ പറയുക ഒരു 30% ഇത് നടക്കുന്നതുകൊണ്ട് നമ്മളത് പറയുന്നൊരു ടോട്ടലായിട്ട് എല്ലാവർക്കും ഇപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാ കാർത്തിക നക്ഷത്രക്കാർക്കും ഒരേമാതിരിയാണോ എഫക്റ്റ് ആകുന്നത്? അല്ല, പലതരത്തിൽ എഫക്റ്റ് ആകും. കാരണം ഇതാണ്. ഓക്കെ, അത് പോട്ടെ. ഇനി നമുക്ക് ഗുരുവിൻ്റെ കാര്യം ചിന്തിക്കാം. ഗുരു ഭഗവാൻ ഈ വർഷം മിഥുന രാശിയിലേക്ക്, അതായത് മെയ് മാസത്തിന് ശേഷം മിഥുനത്തിലേക്ക് മാറുകയാണ്. അതായത് ഇപ്പോൾ ഇടവത്തിൽ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ കാർത്തിക ഒന്നാം പാദം എന്ന് പറയുന്നത് മേടരാശിയിൽ നിൽക്കുന്നതിൻ്റെ മൂന്നാം പാദമാണ്, പിന്നെ മൂന്നാം രാശിയാണ് പിന്നെ ഗുരു ഭഗവാൻ ഇപ്പോൾ മാറാൻ പോകുന്ന മിഥുനം. അതുപോലെ ഇപ്പോൾ രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടിലായാലും മൂന്നിലായാലും ഗുരു വന്നിട്ട് നല്ല ഗുരു നമ്മുടെ ജാതകത്തിൽ പോസിറ്റീവായിട്ടും നന്നായിട്ടും ഇരിക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു പ്രയോജനം ചെയ്യും. രണ്ട് നിൽക്കുകയാണെങ്കിൽ സമ്പത്ത് നമുക്ക് തരും. ഈ കോടീശ്വര യോഗം എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ നല്ല പൈസയൊക്കെ തരും നമുക്ക്. നമ്മുടെ ലക്ഷ്മി യോഗം നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഗുരു തരാൻ പറ്റും, ഗുരുവിന് കൊണ്ടുവരാൻ പറ്റും.
മൂന്നാം ഭാവത്തിലാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വന്നിട്ടൊരു നല്ല രീതിയിലേക്ക് മാറും. നമ്മുടെ പിന്നെ മനോബലം ശക്തമാക്കും, നമ്മുടെ മാനസികമായിട്ട് നമ്മൾ ഉഷാറാകും, നമുക്ക് ദൈവബലം കിട്ടും, പല പ്രയോജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പത്തും മറ്റു കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകും. അപ്പോൾ എന്തുകൊണ്ടും ഗുരു നന്നായിരിക്കുന്ന ഒരു ജാതകമുള്ള ഒരാൾക്ക് കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഗുരു വളരെ പോസിറ്റീവായിട്ട് തന്നെ വർക്കാകും. മനസ്സിലായില്ലേ? പിന്നെ രാഹുകേതുക്കളും വളരെ അത്ര ഒരു ദോഷത്തിലേക്കൊന്നും പോകില്ല. കാരണം രാഹു വന്നിട്ട് നമുക്കിനിയിപ്പം പിന്നെ മെയ് മാസത്തിൽ കുംഭരാശിയിലേക്ക് മാറുന്നു, കേതു വന്നിട്ട് ചിങ്ങത്തിലേക്ക് മാറുന്നു. ഇത് രണ്ടും വന്നിട്ട് ഈ രണ്ട് രാശികൾക്ക്, അതായത് ഇപ്പോൾ മേടത്തിലുള്ള ഒന്നാം പാദത്തിനായാലും ശരി, 2, 3, 4 പാദമായി ഉള്ള ഇടവത്തിലായാലും ശരി, ഒരു വലിയ പോസിറ്റീവൊന്നും പറയാൻ പറ്റില്ല, വലിയ നെഗറ്റീവൊന്നും പറയാനില്ല, ആൾമോസ്റ്റ് നിയറായിരിക്കും. പിന്നെ രാഹു ഏത് സ്ഥാനത്താണ്, കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നത്, രാഹു അവിടെ നിൽക്കുന്ന ഏതെങ്കിലും മറ്റ് ഗ്രഹങ്ങൾ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവം കാണിക്കും. അതൊരു പാപഗ്രഹമോ വല്ലതും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അങ്ങനെയാണ് അതിൻ്റെ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ പൊതുവേ വന്നിട്ട് പിന്നെ കാർത്തിക നക്ഷത്രത്തിന് 2025 പൊതുഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 50%, ഒരു 50 മാർക്ക് കൊടുക്കാം നല്ലതും 50 മാർക്ക് എന്താ പറയുന്നത് ദോഷവും സംഭവിക്കും എന്നുള്ളതാണ്. ദോഷമെന്ന് പറയുന്നത് നമുക്കത്ര പോസിറ്റീവായിട്ട് അനുഭവപ്പെടത്തില്ല. കാരണം ഈ ഗ്രഹങ്ങളുടെ ഈ മിക്സിങ് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാമെന്ന് വിചാരിക്കുന്നു. അടുത്ത പാർട്ട് വളരെ മുഖ്യമാണ്. കാർത്തിക നക്ഷത്രത്തിലുള്ള ഒരാൾക്ക് അടുത്ത അവരുടെ ലൈഫ് സ്പാനിലുള്ള എങ്ങനെയാണ് അവർ പൊതുവേ അവരുടെ ലൈഫ് സ്പാനിൽ പോകുന്നത് എന്നതുകൂടെ പറയാമെന്ന് ആഗ്രഹിക്കുന്നു. അത് അടുത്ത പാർട്ടായിട്ട് ദയവ് ചെയ്ത് കാണുക. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷനും ലൈക്കും എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. സന്തോഷം. Thank you.